നമസ്കാരം. രാഹുൽ ഗാന്ധി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാകുമെന്നാണ് തങ്ങളുടെ പ്രതീക്ഷയെന്ന് കർണാടക ഉപമുഖ്യമന്ത്രിയും സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനുമായ DK Shivakumar. Rahul Gandhi പ്രതിപക്ഷ നേതാവാകുമോ എന്ന ചോദ്യത്തിന് ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് രാജ്യം മുഴുവൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ശിവകുമാർ പറഞ്ഞു. വിവിധ നേതാക്കളുമായി ചർച്ച നടത്തിയ ശേഷം തിരഞ്ഞെടുപ്പ് പ്രകടനത്തെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രിക്കും എനിക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജൂൺ 8-ന് നടക്കുന്ന AICC പ്രവർത്തക സമിതി യോഗത്തിലേക്ക് മുഖ്യമന്ത്രിയെയും എന്നെയും ക്ഷണിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് മടങ്ങിയെത്തിയാൽ അവലോകന യോഗം ചേരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. EVMുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ EVMിനെ കുറിച്ച് എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് ഡേറ്റ ശേഖരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കും എന്നായിരുന്നു മറുപടി. NDA പങ്കാളികളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു, അവരുടെ പ്രതീക്ഷകളിൽ തെറ്റൊന്നുമില്ല. വളരെ കുറഞ്ഞ സീറ്റുകളുള്ള ആളുകൾ ഇന്ന് വളരെയധികം ആവശ്യപ്പെടുന്നു. പല മന്ത്രിമാരുടെയും മണ്ഡലങ്ങളിൽ പാർട്ടിക്ക് ലീഡ് ലഭിക്കാത്തത് രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തിരുന്നോ എന്ന ചോദ്യത്തിന് രാഹുൽ ഗാന്ധി എല്ലാ മന്ത്രിമാരായും ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈക്കമാൻഡ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടി നേതാക്കളുമായി ചർച്ച നടത്തിയതിന് ശേഷം ഞങ്ങൾ റിപ്പോർട്ട് സമർപ്പിക്കും. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെജിയും ആർട്ടിക്കിൾ 371Jയും കല്യാണ കർണാടകയിൽ പാർട്ടിയെ സഹായിച്ചിട്ടുണ്ട്. ഈ മേഖലയിലെ 5 സീറ്റുകളിലും പാർട്ടി വിജയിച്ചു. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഭാവി നടപടികൾ എടുക്കും, അദ്ദേഹം പറഞ്ഞു. ബാംഗ്ലൂരുവിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് എംപിമാരായും പരാജയപ്പെട്ട സ്ഥാനാർത്ഥികളുമാരായും രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തി. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എംപിമാരോട് കഴിയുന്നത്ര തവണ അവരുടെ മണ്ഡലവുമായി ബന്ധപ്പെടാനും സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനും അദ്ദേഹം ഉപദേശിച്ചു, ശിവകുമാർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ പാർലമെന്റിൽ കർണാടകയിൽ നിന്നുള്ള MP മാത്രമാണ് സംസ്ഥാനത്തിന് വേണ്ടി സംസാരിച്ചതെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി നികുതി വിഭജനം, കലാസ ബണ്ടൂരി, മേക്കേദാത്തു, അപ്പർ ഭദ്ര ധനകാര്യം എന്നിവയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തോട് കാണിക്കുന്ന അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ പുതിയ എംപിമാരോട് ഉപദേശിച്ചു. കമ്മീഷൻ, പെരിഫറൽ റിംഗ് റോഡ് മുതലായവ ശിവകുമാർ അറിയിച്ചു. പരാജിതയായ സ്ഥാനാർത്ഥികളോട് രാഹുൽ ഗാന്ധി സംസാരിക്കുകയും മണ്ഡലത്തിൽ അവരുടെ പ്രവർത്തനം തുടരാനും ജനങ്ങളുടെ ഹൃദയം കീഴടക്കാനും ഉപദേശിച്ചു. പിന്നീട് അദ്ദേഹം ചില മന്ത്രിമാരെ കാണുകയും അതാത് മണ്ഡലങ്ങളിലെ പാർട്ടിയുടെ പ്രകടനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു, അദ്ദേഹം കുറിച്ചു. NDAയുടെ സർക്കാർ രൂപീകരണ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ 18ാം ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണെന്നുള്ളതിലാണ് ആകാംക്ഷ. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഏറ്റെടുക്കും എന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ.
ഇത് പാർട്ടിക്ക് കൂടുതൽ കരുത്തു പകരുമെന്ന വിശ്വാസത്തിലാണ് നേതാക്കൾ. 2014-ലും 2019-ലും സീറ്റുകൾ കുറഞ്ഞ കോൺഗ്രസ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് പോലും അർഹമല്ല എന്ന പഴികൾ കേട്ടിരുന്നു. എന്നാൽ ഇത്തവണ ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി കോൺഗ്രസ് മാറി. 99 സീറ്റുകളാണ് കോൺഗ്രസ് നേടിയത്. അതിനാൽ തന്നെ രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവാക്കാനാണ് പാർട്ടി ആഗ്രഹം. എന്നാൽ രാഹുൽ അതിന് തയ്യാറാകുമോ എന്നുള്ളതിൽ ആശങ്കകൾ നിലനിൽക്കുകയാണ്. 2019-ൽ പാർട്ടിക്ക് ഉണ്ടായ കനത്ത പരാജയത്തിൽ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുൽ ഗാന്ധി ഔദ്യോഗിക പദവികളിൽ നിന്നെല്ലാം മാറി നിന്നു. കോൺഗ്രസിന്റെ ലോക്സഭാ കക്ഷി നേതാവ് സ്ഥാനവും അധിർ രഞ്ജൻ ചൗധരിക്ക് നൽകി. പരാജിതനായ പപ്പു എന്ന ചാപ്പ കുത്തി BJPയുടെ IT സെല്ലുകൾ ആഘോഷിച്ചപ്പോഴും പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ദൗത്യം സ്വയം ഏറ്റെടുത്തു. ഭാരത് ജോഡോ യാത്രയിലൂടെ 4000-ൽ അധികം കിലോമീറ്ററുകൾ രാഹുൽ നടന്നു കയറിയത് ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിലേക്കാണെന്ന് ഉറപ്പിക്കുന്നതാണ് ജനവിധി. നരേന്ദ്രമോദി അദാനി ബന്ധവും BJPയുടെ വർഗീയ ചേരിതിരിവിനെയും രാഹുൽ പ്രതിഷേധിച്ചത് ഭരണഘടനയെ ഉയർത്തിക്കാട്ടിയാണ്. അതിനാൽ പാർലമെന്റിലും അത് തുടരാൻ രാഹുൽ പ്രതിപക്ഷ നേതാവ് ആകണമെന്നാണ് പാർട്ടി നിലപാട്.